പ്രണയവിലാസം. രചന Ajwa. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നാലും എന്നാലും അവൾക്ക് ഇതെങ്ങനെ തോന്നിയടാ? സഹിക്കാൻ പറ്റുന്നില്ലടാ. അത്രമാത്രമേ ഞാൻ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കുഴഞ്ഞ നാക്കുകൊണ്ട് പറഞ്ഞ് വീണ്ടും മുന്നിലുള്ള ബോട്ടിലെടുത്ത് അവൻ വായിലേക്ക് അമിഴ്ത്തി. മതിയടാ, ഇപ്പൊ തന്നെ ഒരുപാടായി. അടുത്തിരുന്ന എല്ലാം കേട്ട് അച്ചാർ തൊട്ട് വായിലാക്കി ഈ സന്ദർഭത്തിൽ പങ്കേറുന്നുണ്ടാവും പറഞ്ഞു. എന്റെ സ്നേഹം അത് ഇതുപോലെ ഓവറാണെന്ന് അവൾ എന്നോട് എത്ര വട്ടം പറഞ്ഞാന്നറിയോ? എന്നിട്ടാ അവള് എടാ സോറി, നിന്നെ എനിക്കങ്ങനെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കല്യാണക്കുറിയും തന്ന് പോയത്. വീണ്ടും ഒരു മോങ്ങലായിരുന്നു. കഷ്ടം. എന്നാൽ അവൾക്ക് ഇത് എങ്ങനെ തോന്നി? ഏ ബാക്കി പറ. ആ എന്ത് ബാക്കി? ഏത് പാതിരാത്രി വേണമെങ്കിലും എന്ത് സഹായത്തിന് വിളിച്ചാലും ഞാൻ ചെല്ലുന്നതല്ലേ. എന്നെ പോലെ അവൾക്ക് വേറെ ആരാടാ? നീ പാതിരാത്രി അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? എന്നിട്ട് നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. പാതിരാത്രിയാടാ, നട്ടുച്ചയ്ക്ക്. ആ അങ്ങനെ പറ. ഒരു പട്ടാളക്കാരനെ കിട്ടിയപ്പോ എന്നെ വേണ്ടാന്ന്, നിനക്ക് എന്നെ പോറ്റാൻ കഴിയുമെന്ന്. ഇത്രയും കാലം അവൾക്ക് റീചാർജ് ചെയ്ത് കൊടുത്ത ഞാനാ. കോളേജിന് മുന്നിലെ കോഫി ഹൗസിലെ ബില്ല് ഇപ്പോഴും പെൻഡിങ്ങിലാ. ഇറങ്ങുന്ന സിനിമയൊക്കെ അന്ന് തന്നെ കാണണം അവൾക്ക്. പോരാതെ മന്തി, ഷവായ, അൽഫാം എന്ന് വേണ്ട, അവൾക്ക് ലിപ്സ്റ്റിക്ക് വരെ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഉമ്മ കിട്ടിയോടാ നിനക്ക്? അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്നാടാ അവള് പറഞ്ഞ്. ആ കല്യാണം കഴിഞ്ഞിട്ട് അവൾ കൊടുത്തോളൂ. അത് നിനക്കാണെന്നൊന്നും അവള് പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ലടാ, അച്ഛൻ ഭീഷണിപ്പെടുത്തിയിട്ടാവും. ഒന്നുകൂടി അവളെ ഞാൻ വിളിച്ചു നോക്കട്ടെ, ചിലപ്പോ ഇറങ്ങി വന്നാലോ. ഹലോ, എടി ചതിച്ചി വഞ്ചകി. അവൾ അപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും അവൻ കോൾ ചെയ്തു. ബ്ലോക്ക് ഇട്ടടാ അവൾ എന്നെ. പിന്നെ എന്നെ തെറി വിളിച്ചാ ശരിയാ, ഇനി എന്നെ വിളിക്കാനോ കാണാനോ ശ്രമിക്കരുതെന്ന് പറഞ്ഞ അവള്. എങ്ങനെ തോന്നിയടാ എൻ്റെ മുഖത്ത് നോക്കി അവൾക്കത് പറയാൻ? അതല്ലേടാ ഞാൻ ഒരുത്തിക്കും പിടികൊടുക്കാൻ ഇങ്ങനെ സിംഗിളായി നടക്കുന്നത്. അല്ലാതെ നീ ശ്രമിക്കാഞ്ഞിട്ടല്ല. ഓ വെളിവില്ലേലും നമ്മുടെ കാര്യം വരുമ്പോൾ അങ്ങനെയാണല്ലോ. നാല് വർഷമായില്ലേടാ അവളെന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്. കോളേജിൽ കയറിയപ്പോൾ പ്രേമിക്കാൻ തുടങ്ങിയതാ. വളക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല. ആ അവൾക്ക് നിന്നെ തേക്കാനും. ശരിയാ, അവളെന്നെ തേച്ചു. എങ്ങനെ തോന്നിയടാ അവൾക്ക്? കഴിഞ്ഞു കഴിഞ്ഞോ? അവളുടെ പേര് പറഞ്ഞ് ഇങ്ങനെ കുടിച്ചിട്ട് ആർക്കാടാ നഷ്ടം? നിനക്ക്. അവൾക്ക് വേണമെങ്കിൽ പിന്നെ എനിക്ക് എന്തിനാടാ എന്നെ? ഏ നീ പോയി കൊണ്ടുപോടാ. ഉം പിന്നെ നിന്റെ അപ്പം തരുമല്ലോ കാശ്. ഒരു കുപ്പി ഇന്നേവരെ എനിക്ക്. അവൾക്ക് ലിപ്സ്റ്റിക്ക്. അമലിരുന്ന് പിറുവിറുത്തു. ഹല്ലേലൂയ, സ്തോത്രം. അവനങ്ങനെ പിച്ചും പേയും പറഞ്ഞ് അവിടെ വീണു. അബി, എടാ അബി. ഏതായാലും അവള് വേണ്ട മോൻ ചാച്ചിക്കോ. വാ ആവോ. ആ ഇവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു ലൈന് സെറ്റാവാത്ത സങ്കടം എനിക്കറിയാം. അപ്പൊ പിന്നെ ഉള്ളത് തേച്ചിട്ട് പോയി ഇവന്റെ കാര്യം പറയണോ? അങ്ങനെ രണ്ടവിടെ കിടന്നുറങ്ങി. കോഴി കൂവി നേരം വെളുത്തു. ഹാ, എണീറ്റ് പോടോ, കോളം കലക്കാൻ വന്നിരിക്കുന്നു. അമൽ എണീറ്റ് കണ്ണു തിരുമ്മി. ഇന്നലെ കുളക്കടവിലായിരുന്നു പ്രകടനം. കാലത്തേനെ കുളിക്കാൻ അലക്കാനൊക്കെ ആയിട്ട് ആളുകൾ വന്നു തുടങ്ങി. അല്ലെങ്കിൽ അങ്ങ് തെളിഞ്ഞിരിക്കുമല്ലേ. അബി, ഡാ അബി, എണീക്കടാ, നേരം വെളുത്തു. വെളുത്തെന്നോ? ഇരുട്ടാറായിന്ന് പറ. എന്നെ പൊന്നമ്മച്ചി, ഇവനെ ഉണർത്താനാ, അല്ല വീണ്ടും ഉറക്കാനല്ല. എടാ അബി ഒന്ന് എണീക്കടാ. അങ്ങനെ എങ്ങനെയൊക്കെ അവനെ പിടിച്ചുണർത്തിയതും അവൻ വീണ്ടും മോങ്ങാൻ തുടങ്ങി. നീ ഒന്ന് വന്നേ, ഇനി കുളക്കടവിലെ പെണ്ണുങ്ങളെ കുളിസയും പിടിച്ചു വന്ന ചീത്ത പരിപാടിയെ ബാക്കിയുള്ളൂ. എടാ എന്നാലും മണ്ണാൻ കട്ട. എടാ അവള് അല്ലെങ്കിൽ അവളുടെ അനിയത്തി, അത്രയേ ഉള്ളൂ. അവൾക്ക് നിന്നെ വേണ്ട, അതല്ലേ അവള് വേറൊരുത്തനെ കെട്ടുന്നത്. പിന്നെ നീ എന്തിനാടാ മോങ്ങുന്നത്? എടാ എന്നാലും എൻ്റെ രേവു, അവൾക്ക് എങ്ങനെ തോന്നിയടാ? ഓ അവൻ്റെ രേവു, രേവതി, ഇനി അങ്ങനെ മതി. എനിക്ക് മറക്കാൻ പറ്റില്ലടാ. ഡാ നിന്നോടല്ലേ പറഞ്ഞു നിർത്താൻ. അന്തസ്സുള്ളവരാണ് ഈ ചെന്ന് അവിടെ കെട്ടിന് പോയി വയറിനകത്ത് സദ്യ കഴിച്ച് വരണം. ഞാനൊക്കെ എന്നെ മൈൻഡ് ചെയ്യാത്തുള്ളമാരുടെ കെട്ടിന് പോയിട്ട് അങ്ങനെയൊക്കെയാ പ്രതികാരം ചെയ്യാറ്. എടാ നമുക്ക് ആ പയ്യന് നമ്മൾ ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്താലോ? അവനവള് വേണ്ടാന്ന് പറഞ്ഞ് പോയിക്കോളൂ. പട്ടാളക്കാരനാണെന്നല്ലേ അവള് പറഞ്ഞ്, അപ്പം അത് വേണോ? ഇനി അവനവളെ വേണമെങ്കിൽ ഇനി അവളെ വാരി തൂങ്ങി നടക്കണം. പറ്റുന്നില്ലടാ എനിക്ക് മറക്കാൻ. ഭയങ്കരം തന്നെ. നീ ഇവിടുന്ന് എന്താന്ന് വെച്ചേ, എനിക്ക് വേറെ പണിയുണ്ട്. ഒന്നാമത് നിലത്തൊന്നും വയറ്റി പിടിച്ചില്ല. അവൻ വയറും തടയെ ഇവിടുന്ന് പോയി. വീണ്ടും സന്ധ്യ മയങ്ങി. അവളുടെ വീടിന്റെ അലങ്കാരങ്ങൾ നോക്കി ദൂരെ നിന്ന് മോങ്ങിയാണ് അബി. ഓഹ്, ഇതിനായിരുന്നു ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ഞാൻ മരിക്കാൻ പോവാ, ആർക്കും എന്നെ വേണ്ട, അവൾക്കും വേണ്ട. എടാ നിന്റെ അമ്മ നിന്നെയും കാത്ത് വീട്ടിലുണ്ട്, അത് മറന്നോ? നാലുകാല് പാതിരാത്രി വീട്ടിൽ ചെന്നാൽ വാതിൽ തുറന്നിരുന്ന നിന്റെ അമ്മ. അതിനുള്ള പുലർച്ചെ ഞാൻ കേൾക്കാറുണ്ട്. പിന്നെ അമ്മയാകുമ്പോൾ ചീത്ത പറഞ്ഞു എന്നൊക്കെ വരും. പക്ഷെ അവൾ ചെയ്ത പോലെ തേച്ചിട്ട് പോകുന്നില്ല. കുറച്ചു നേരം അബി പിന്നെ സൈലന്റ് ആയിരുന്നു. ചിരിയും ബഹളവും കേട്ടില്ല. എങ്ങനെ കഴിയുന്നടാ അവൾക്ക്? അത് അവൾ തന്നെയാണെന്ന് ഉറപ്പുണ്ടോ? അവളിങ്ങനെ ചിരിക്ക്, എന്നെ പറ്റിച്ച ചിരി. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ അവൾ നിന്നെ പറ്റിച്ചാണെന്ന്. അപ്പൊ നീ കല്യാണത്തിന് ചെന്നില്ലെങ്കിൽ അവൾ കരുതും നീ ഇരുന്ന് മോങ്ങിയാണെന്ന്. നീ അല്ലെങ്കിൽ നിന്റെ അമ്മ, അത്രയേ ഉള്ളൂ നിനക്ക് അവൾക്ക് മുന്നിൽ കാണിക്കണം. അമ്മയോ? അല്ല, അനിയത്തി. അത് അത്രയേ ഉള്ളെന്ന പോലത്തെ എക്സ്പ്രഷൻ ഇട്ട് വന്നിരിക്കണം. അതിലവൾ തോക്കും. എങ്ങനെയാടാ ഞാൻ ഇങ്ങനെയുള്ളവന്മാരുടെ പ്രതികാരം ചെയ്ത് തന്നെയാ ബെസ്റ്റ്. പോകുമ്പോൾ ഗിഫ്റ്റായിട്ടൊരു തേപ്പിട്ടി തന്നെ വാങ്ങിയേക്കാം. ഓരോ ദിവസം അവൾ ആ പട്ടാളക്കാരൻ്റെ ഡ്രസ്സ് തേക്കുമ്പോൾ നിന്നെ ഓർമ്മ വരണം. അവിടെയാണോ നിന്റെ വിജയം? അവള് എൻ്റെ അല്ല, ആ പട്ടാളക്കാരൻ്റെ ഡ്രസ്സല്ലേടാ തേക്കുന്നത്. അവിടെ എവിടെയാണ് എൻ്റെ വിജയം? ആ ഇതാണ്. അല്ലെങ്കിൽ എൻ്റെ സംസാരത്തിന്റെ ഉള്ളടക്കം കണ്ടുപിടിക്കാം. നിനക്ക് അപാര കഴിവാ. ആ തേപ്പ് പെട്ടി കാണുമ്പോൾ അവൾ നിന്നെ ഓർക്കണം. ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എടാ ഇപ്പൊ തേപ്പ് പെട്ടിക്കൊക്കെ നല്ല കാശുണ്ടാവില്ലേ? ഉം, ഉണ്ടാവുമായിരിക്കും. വീട്ടിലിരിക്കുന്ന പഴയതായാലും അതവൾ കിടന്ന് പൊടി പിടിക്കുക. പിന്നെ പുതിയത് വാങ്ങിക്കൊടുക്കാൻ അവളെ എന്നെയല്ലല്ലോ കെട്ടുന്നു. വെറുതെ അല്ല അവൾ ആ പട്ടാളക്കാരനെ കെട്ടാൻ തീരുമാനിച്ച്. കാശ് നോക്കിയാണ് അവിടെ സ്നേഹിക്കേണ്ടത്. അതല്ല, പക്ഷെ ജീവിക്കാൻ കാശ് വേണം. നിനക്കാണെങ്കിൽ വേലയും കൂലിയില്ലല്ലോ. അപ്പൊ പിന്നെ അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
അവൾക്ക് വേണ്ടി ഞാൻ ചെയ്യാത്ത ജോലിയില്ലെന്ന് എനിക്കറിയില്ലേ? ആ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നാളെ പോകുന്നു, വയറ് നിറച്ച് സദ്യ കഴിച്ച് വരുന്നു. അപ്പൊ തേപ്പ് പെട്ടി? ആ, പഴയത് വേണമെങ്കിൽ എടുത്തോ. അങ്ങനെ രണ്ടും അവിടെ തന്നെ നേരം കുളിപ്പിച്ചു. രാവിലെ അമൽ അബിയെ കുത്തിപ്പൊക്കി വിളിച്ച് കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തു. തേപ്പ് പെട്ടി പഴയതാണെങ്കിലും പുതിയൊരു ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞെടുത്തു. ഇത് വേണോടാ? വേണം, നീ വന്നേ. ഇതെല്ലാ തേപ്പുകാരികൾക്കൊരു പാടാവട്ടെ. പിന്നെ അവൾ കാണിക്കാതെ കൊടുത്തു വരാം. സദ്യയൊന്നും എനിക്ക് തൊണ്ടിക്കൂടി ഇറങ്ങില്ലടാ. ആ, എന്നാ ഞാൻ കഴിച്ചോളാം. മണ്ഡപത്തിന് പുറത്തുനിന്ന് രണ്ട് മുഖത്തോട് മുഖം നോക്കി. രേവതി വേർഡ്സ് കൃഷ്ണകുമാർ. അത് നോക്കി അമൽ നീട്ടി തുപ്പി. ദൂരെ നിന്നേ കണ്ടു ചെക്കനും പെണ്ണും ക്യാമറയ്ക്ക് മുന്നിൽ ഒട്ടിച്ചേർന്ന് നിന്ന് പോസ് ചെയ്യുന്നുണ്ട്. അവളെ കണ്ടാ പറയോടാ ഒരുത്തനെ വഞ്ചിച്ച് നിൽക്കുവാണെന്ന്. അല്ലെങ്കിൽ വേണ്ടടാ, നമുക്ക് തിരിച്ചു പോവാം. ആരാണെന്ന് ചോദിച്ചാൽ എന്തു പറയും? ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ തോന്നിയതും അബിക്കാകെ പേടി തോന്നി തുടങ്ങി. കുഞ്ഞമ്മയുടെ മോനാണെന്ന്. നീ ഫുൾ ഫോമിലാണല്ലോ. നീ രാവിലെ തന്നെ എടുത്ത് അടിച്ചോ? ഇന്നലത്തെ ബാക്കി സ്വല്പം. ആ, എന്നാ വാ, തിരിച്ചു പോവാം, അതാണ്ട്. ഹലോ ചേട്ടന്മാരെ. രണ്ടും തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും പുറകിൽ നിന്നുള്ള വിളി കേട്ട് നിന്നു. നമ്മളെ ആവില്ല, നടന്നോ. ഹലോ, കല്യാണത്തിന് വന്നിട്ട് അങ്ങനെ തന്നെ പോവാനാണോ? എടാ, നമ്മളെ തന്നെയാ. നമുക്ക് ഒരുമിച്ച് തിരിഞ്ഞു നോക്കാം. ആ, റെഡി, വൺ ടു ത്രീ. രണ്ടും ഒരുമിച്ച് തിരിഞ്ഞു നോക്കിയത് മാറിൽ കയ്യും കെട്ടിയൊരു പെൺകുട്ടി നിൽക്കുന്നു. പത്തിരുപത് വയസ്സ് പ്രായം തോന്നിക്കും. അബി അവളെ തന്നെ നോക്കി. രേവതിയുടെ മുഖച്ഛായയുണ്ട്. അധികം വെള്ളപൂശാത്ത മുഖം, നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട്, കണ്ണിൽ കരിമഷിയുടെ കറുപ്പ് പ്രത്യേക ഭംഗി തോന്നിപ്പിക്കുന്നു. കുഞ്ഞു മൂക്ക്, ചുണ്ടുകൾക്ക് ഇളം ചുവപ്പ് നിറം, അവിടെയും ചായങ്ങളില്ല. ചുവപ്പും ഗ്രീനും കലർന്ന പട്ടുപാവാടയാണ് വേഷം. ആ വേഷത്തിൽ അവൾക്കൊരു പ്രത്യേക ഭംഗി തോന്നി. കഴിഞ്ഞോ? എന്ത്? എന്നെ അളന്നെടുത്ത്? അത് ഞങ്ങൾ കുട്ടി ആരാണെന്ന് അറിയാത്തതുകൊണ്ട് അല്ലേടാ? അതെ. ചേട്ടന്മാര് ചേച്ചിയുടെ ഫ്രണ്ട്സാണോ? അബിയാമലും പരസ്പരം നോക്കി. അതെ, അമലായിരുന്നു ഉത്തരം കൊടുത്ത്. അപ്പോഴേക്ക് അബി അവളെയും നോക്കി നിൽപ്പാണ്. പിന്നെന്താ തിരിച്ചു പോകാൻ നോക്കിയത്? അത് ഞങ്ങൾ പരിചയമുള്ള ആരെയും കാണാത്തതുകൊണ്ട്. ചേച്ചി ക്ഷണിച്ചിട്ടല്ലേ വന്ന്? അപ്പൊ ചേച്ചിയെ കണ്ടിട്ട് പോണം, വാ. അല്ല, കുട്ടിയാരാ? ഞാൻ കല്യാണപ്പെണ്ണിന്റെ അനിയത്തിയാ. എന്നെ പറ്റി ചേച്ചി പറഞ്ഞിട്ടില്ലേ? അമൽ പറയാൻ തുടങ്ങി. അബി ചാടിക്കയറി പറഞ്ഞു. ആ ഉവ്, പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേ? അത് ഒരനിയത്തിയുണ്ട്, എൻ്റെ എല്ലാം കേടുവരുത്തുന്ന അവളാണെന്ന്. എടാ, അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നീ അവളുടെ എക്സ്പ്രഷൻ നോക്കിയടാ, അതിനുവേണ്ടി പറഞ്ഞാ. ഓ, ഒന്ന് കഴിഞ്ഞില്ല, അടുത്ത എക്സ്പ്രഷൻ നോക്കിക്ക. നിങ്ങൾ വാ. രണ്ടവിടെ പുറകെ നടന്നു. അനിയത്തി കൊള്ളാലേ, നടത്തത്തിൽ അബി സ്വകാര്യമായി പറഞ്ഞു. ഓ, ഇനി ഇതിൻ്റെ അടുത്തുകൂടി തേപ്പ് വാങ്ങി വാങ്ങണം. മിണ്ടാ വാ ഇങ്ങോട്ട്. ചേച്ചി. രേവതി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. അബിയെ കണ്ടത് മുഖം മങ്ങി. ചേച്ചിയുടെ ഫ്രണ്ട്സ് വന്നിട്ട് ആരെയും കാണാൻ പോവാൻ നിൽക്കുമായിരുന്നു. ഞാൻ കയ്യോടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവൾ കാര്യമായി പറഞ്ഞു. അവരെ ചേച്ചിയുടെ അടുത്തേക്ക് നിർത്തി. ഷാപ്പി പോണം പെട്ടെന്ന്. ഏ അല്ല, happy married life. Gift box നീട്ടി അമലത് പറഞ്ഞു.
രേവതിയാണെങ്കിൽ അബിയെ തന്നെ നോക്കുന്നുണ്ട്. ഹാപ്പി മാരീഡ് ലൈഫ് അവനും വിഷ് ചെയ്തു. ആ നിക്ക്, രേവതിയുടെ ഫ്രണ്ട്സ് അല്ലേ, അങ്ങനെ അങ്ങ് പോയാലോ, ഒരുമിച്ച് ഒരു പിക്കൊക്കെ എടുത്തിട്ട് പോവാം. പട്ടാളക്കാരൻ പറഞ്ഞു. രണ്ടും ഇടമൂലായിട്ടൊരു പോസിംഗായി നിന്നു. പുള്ളിയാള് കൊള്ളാലേ. രണ്ടുപേരും പോസിങ്ങിനിടയിലും സ്വകാര്യ പറഞ്ഞു. പ്രായം കൂടുതലാടാ, ഇപ്പോഴേ കഷണ്ടി കണ്ടു തുടങ്ങി. ചിന്നസ്വാമി ഗ്രൗണ്ട് പോലെയുണ്ട്. രണ്ടും കുറ്റം പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി നടന്നു. കിട്ടാത്ത മുന്തിരി പൊളിക്കുന്നല്ലേ. അത് ചേട്ടന്മാരെ കഴിച്ചിട്ട് പോവാവൂട്ടോ. അല്ലടാ, നീയല്ലേ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ് തൊണ്ടയിൽ കൂടി ഇറങ്ങുന്നില്ലെന്നോ കുത്തി ഇറക്കണമെന്നോ മറ്റോ? അത് ആ കുട്ടി നിർബന്ധിച്ചല്ലേ. എപ്പോ നിർബന്ധിച്ചു? ഇപ്പൊ നീ വന്നേ. ഇവനീ കിട്ടിയൊന്നും പോരാ. രണ്ടും അങ്ങനെ ഉന്തിത്തള്ളി ആദ്യ പന്തിയിൽ തന്നെ കഴിക്കാനിരുന്നു. അബിയുടെ നോട്ടം അവിടേക്ക് തന്നെയാണ്. അനിയത്തിയാവും നോക്കുന്നു. എന്തേ നിനക്ക് വല്ല നഷ്ടവും? നിന്റെ കണ്ണീര് തുടക്കം എനിക്ക് ഇനിയും വയ്യടാ, അതുകൊണ്ടാ. നീ തുടക്കണ്ട, ഞാൻ പുതിയ കുറച്ച് വാങ്ങിക്കോളാം. അങ്ങനെ പപ്പടം സെർവ് ചെയ്യുന്ന പെണ്ണിനെ അവൻ കണ്ടു. ചേട്ടന്മാർക്ക് വല്ലതും വേണോ? ആ കിട്ടിയാ കൊള്ളാം. ഏയ് ഒന്നും വേണ്ട. അവൻ പിന്നെ അവിടെ നടപ്പ് നോക്കി അപാര കഴിപ്പായിരുന്നു. എങ്ങനെ സാധിക്കുന്നു ആവോ? അമലി ചിന്തിക്കാതിരുന്നില്ല. രണ്ടും വയറു നിറച്ച് തന്നെ കഴിച്ചു. സദ്യ കൊള്ളാലേടാ, പപ്പടായിരുന്നു കൂടുതൽ ടേസ്റ്റ്. അബി ചിരിയോടെ പറഞ്ഞു. ആ പപ്പടല്ലേ, അതോ നിന്നെ തേച്ച അവിടെ അനിയത്തിയാ, അത് മറക്കണ്ട. ഇവറ്റോള് പാരമ്പര്യം കാത്തു സൂക്ഷിയായിരിക്കോടോ. ഇവൾ അവളെ പോലെയല്ലടാ, പാവാണെന്ന് തോന്നുന്നു. ആ ഫസ്റ്റ് ടൈം രേവതിയെ പറ്റി നീ തന്നെ പറഞ്ഞ്. മതി ഉണ്ടാവാടാ. പിന്നെ ഒന്നും അവളോട് യാത്ര പോലും പറയാൻ പറ്റാത്ത നിരാശയിലായിരുന്നു അപ്പി നടന്ന്. ചേട്ടന്മാരെ പോവാണോ? പുറകിൽ നിന്ന് ശബ്ദം കേൾക്കേണ്ട താമസം അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. അല്ല, കുണ്ടി പഠിക്കുകയാണോ? എന്ത്? അല്ല, കുട്ടി പഠിക്കുകയാണോ? ആ. എവിടെ? സെന്റ് മേരീസിൽ. എന്തിന്? ബികോം ഫസ്റ്റ് ഇയർ ആണോ? അല്ല സെക്കൻഡ്. എന്താ? ഏയ് ചുമ്മാ അറിയാൻ വേണ്ടി. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ചേച്ചി പറഞ്ഞു എന്ന്, അത് ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അതെനിക്ക് മനസ്സിലായി, ചേച്ചിയാ എൻ്റെ എല്ലാം കേടുവരുത്തുന്നത്. അതെനിക്കിഷ്ടമായി, അമൽ അബിയോടായി പറഞ്ഞു. എങ്കിൽ ശരി, പിന്നെ കാണാം, ബൈ. അല്ല, ഈ അനിയത്തിക്കുട്ടിയുടെ പേരെന്താ? ഇപ്പോഴാണോ ചോദിക്കുന്നേ? മറന്നു, അതാ. ഉം വലിയ ചന്ദനാദി എണ്ണ ഓർമ്മക്ക് നല്ലതാ. എൻ്റെ പേര് ലച്ചു. ലച്ചു? ഏ അല്ല ലച്ചു. അബി പതിയെ ഉരുവിട്ടു. ചേട്ടന്മാരുടെ പേരെന്താ? ഞാൻ അമല്, ഇത് അബി. അബി അഭിഷേക് എന്നാണോ? ഏയ് അല്ല, അഭിമന്യു. എന്നാ ശരി, ബൈ. അതെന്താടാ നിനക്കെന്തോ ഇഷ്ടമായെന്ന് പറഞ്ഞ്? അവള് പറഞ്ഞു കേട്ടില്ലേ ചേച്ചി എൻ്റെ എല്ലാം കേടുവരുത്തുന്നെന്ന്. ഇനി നീ അവളുടേതാണെങ്കിൽ ഈ നിന്നെയും. അതെനിക്ക് ഇഷ്ടമായി. രണ്ടും തോളിൽ കൈയിട്ട് ചിരിയോടെ നടന്നു. ഈ കല്യാണത്തിന് വന്നില്ലെങ്കിൽ വലിയ നഷ്ടമായേനെ അല്ലേ? ശരിയാ, എന്നാലും ഗിഫ്റ്റ് പുതിയൊരെണ്ണം വാങ്ങായിരുന്നു അല്ലേ? എൻ്റെ പേരുണ്ട് അവൾ തെറ്റിദ്ധരിക്കില്ലേ? അവൾക്ക് വാങ്ങുമ്പോൾ പുതിയത് വാങ്ങാം, ഇനിയും സമയം കിടക്കുമല്ലേ? അത് കേട്ട് അബി അമലിനെ നോക്കി പല്ലുകടിച്ചു. അന്നത്തെ ദിവസം ആദ്യം ഭയങ്കര ഹാപ്പിയായിരുന്നു. മദ്യം തൊട്ടതുപോലുമില്ല.
ഇന്നെന്താ രണ്ട് കാലില്? നേരത്തെ വരുന്നുണ്ട് അബിയെ നോക്കി അവൻ്റെ അമ്മ ചോദിച്ചു. ഇനി അവൾ കൂടി തേച്ചിട്ട് വേണം നാല് കാലിൽ വരാൻ, അല്ലേടാ? പോടാ. എൻ്റെ അമ്മേ, അമ്മ ഇവിടെ തനിച്ച് ഒരുപാട് ബുദ്ധിമുട്ടെന്നൊക്കെ എനിക്കറിയാം. അമ്മയ്ക്ക് കൂട്ടായിട്ടൊരു വായാടി ഉടനെ വരും. അപ്പൊ എൻ്റെ അമ്മയും ഞാനും ഹാപ്പിയാവും. ആ, ഇതുപോലെ നിന്റെ അമ്മ മൂന്നാല് കൊല്ലം മുന്നേ പറഞ്ഞിരുന്നു. ഇത് അതുപോലെ അല്ല അമ്മേ. അബി അമ്മയുടെ കവിളിൽ നുള്ളി അകത്തേക്ക് നടന്നു. പിറ്റേന്ന് അബി അമലിനെയും കൊണ്ട് സെന്റ് മേരീസ് കോളേജിന് മുന്നിൽ വന്നു. ഓ, ഇതിനായിരുന്നോ പെട്ടെന്ന് വരാനൊക്കെ പറഞ്ഞ്? അവളെ കാണുന്നില്ലല്ലോടാ. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു അഡ്മിഷൻ തരപ്പെടുത്താം. എന്നാൽ ഡെയിലി അവളെ കാണാലോ. ആ, അത് കൊള്ളാം. ചി, എടാ നാറി, നീ ഇപ്പൊ എന്ത് ഭാവിച്ചാ? ഒരുത്തി തേച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞില്ല, അവൻ അനിയത്തിയുടെ പുറകെ ഒരു ഉളുപ്പില്ലാ നടക്കുക. ഇതാണോടാ നിന്റെ ഒടുക്കത്തെ പ്രേമം? എടാ നീയല്ലേ പറഞ്ഞ് അവളല്ലെങ്കിൽ അവളുടെ അനിയത്തിന്ന്, അതിനാണോ ഇത്? എടാ സത്യം പറഞ്ഞ ഒറ്റ നോട്ടത്തിൽ മനസ്സിൽ കയറി കൂടിയടാ. ശരിക്കും ഇവളെയാ ഞാൻ രേവുവിനെ കാണുന്നതിന് മുമ്പേ കണ്ടതെങ്കിൽ അവളെ എപ്പോ തേച്ചിട്ട് പോയേനെ. എടാ അവളിങ്ങനെയൊന്നും അല്ല. ഉം, അത് കണ്ടറിയാം. മോർണിംഗ് കാണാത്തോണ്ട് പിന്നെ ഈവനിങ് വരെ അവിടെ തന്നെ ആയിരുന്നു. എടാ നോക്ക്, അവളല്ലേ അത്? അമല് കാണിച്ചതും അബി നാണത്തോടെ നിന്നു. ഷോ, ഇതൊക്കെ ഉണ്ടായിരുന്നോ? എടാ വാടാ അമല്, അവളോ ബസ്സിൽ കയറി പോകുന്നു. രണ്ടും പിള്ളേർ ഉന്തിത്തള്ളി ആ ബസ്സിനകത്ത് കയറിക്കൂടി. കഷ്ടിച്ച് കഴുത്ത് പൊക്കിയൊരു നോക്ക അവളെ കണ്ടു. തിരക്കൊഴിഞ്ഞപ്പോഴാണ് അവളെ ശരിക്കൊന്ന് കണ്ടത്. അത് പിന്നെ രാവിലെയും വൈകിട്ടും സ്ഥിര കാഴ്ചയായി. അബിയുടെ മനസ്സിൽ അവൾ ആഴത്തിൽ തന്നെ കിണർ കുഴിച്ച് പതിഞ്ഞു. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും നിനക്ക് അവളോട് പ്രേമം തന്നെയാണോ? എന്തേടാ നിനക്ക് ഇപ്പം അങ്ങനെ ഒരു ഡൗട്ട്? ഒരുത്തി ആത്മാർത്ഥമായി പ്രണയിച്ചിട്ട് അവൾ പോയപ്പോൾ പൊട്ടിക്കരഞ്ഞ് മരിക്കാൻ വരാൻ തയ്യാറായവനാ നീ. പക്ഷെ ഇതൊരുമാതിരി. എടാ അമലേ, ഇതെൻ്റെ ഒരു പ്രതികാരാ, രേവുവിനോടുള്ള എൻ്റെ പ്രതികാരം. എടാ പാവത്തിന് നീ. ഏയ് അങ്ങനെയല്ല, അവളെ ഞാൻ സ്നേഹിച്ച് കൊല്ലും. അതുകൊണ്ട് അവൾക്കുണ്ടല്ലോ, അവൾക്കത് വരണം. എന്ത് നഷ്ടബോധം. നീ ഇത്രയും ചീപ്പാണോടാ? ഇതിലെന്ത് ചീപ്പ്? ഞാൻ എൻ്റെ പെണ്ണുമായിട്ട് ഹാപ്പിയായിട്ട് അവൾക്ക് മുമ്പിൽ ജീവിക്കുന്നല്ലേ പറഞ്ഞുള്ളൂ. എന്നിട്ട് ഓൾഡ് ലവറായിട്ട് രഹസ്യമായിട്ട് പന്നെ കഴിവേറി. ഞാനത് അത്ര കാരണമാണോടാ? എനിക്ക് എൻ്റെ ഈ പെണ്ണ് മതി. ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. മൂത്തേന് പട്ടാളമാണെങ്കിൽ ഇനി ഇതിന് പോലീസാണെങ്കിൽ അവൾ സമ്മതിക്കില്ല. അപ്പൊ നിനക്ക് വീണ്ടും നിന്റെ കരിനാക്ക് പൊലിക്കൂടെ തിണ്ടി. ഏയ് എൻ്റെ വെളുത്ത നാവല്ലേ നോക്കിക്കേ. ആ വല്ലപ്പോഴൊന്ന് വടിച്ചൂടടാ, ഓജാലേക്ക് നോക്കിയ പോലെ. പലിച്ചാലെങ്ങാനുണ്ടല്ലോ അമലേ, അത് ഞാനിങ്ങ് വലിച്ചെടുക്കും. ഷേടാ, ഒരു സത്യം പറയാനും പറ്റില്ലേ? പിന്നെയും അബിയാമിലും പെണ്ണിന്റെ പുറകെ തന്നെയായിരുന്നു. ഇതിനിടയിൽ അമല് പലതിനെയും ട്രൈ ചെയ്ത് ഒന്നും അങ്ങോട്ട് വീഴുന്നില്ല. ആ യോഗല്ല അമ്മണി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം പെണ്ണിനെ കാണാതെ രണ്ടും അവിടെ ഒരുപാട് നേരം നിന്നു. വല്ല പനിയോ മറ്റോ ആയി കാണും. എന്നാ വാ പോവാ, നാളെ ഇങ്ങോട്ട് വരണ്ടല്ലേ, ഇവിടെങ്ങാനും റൂം എടുത്താലോടെ, ഡെയിലി പോക്ക് വരെ ഒഴിവാക്കാലോ. അപ്പോഴാണ് രണ്ടിനെയും തോളൊരുപോലെ തട്ട് കിട്ടിയത്. രണ്ടും ഒരുപോലെ തിരിഞ്ഞു നോക്കി. പെണ്ണാണെന്ന് കണ്ടത് രണ്ടും മുഖത്തോട് മുഖം നോക്കി. അല്ല, എന്താ ചേട്ടന്മാരുടെ ഉദ്ദേശം?
അത് ബസ്. ബൈക്കുള്ള നിങ്ങളെന്തിനാ ബസ്സിൽ വരുന്നത്? അത് പെട്രോളില്ല, അതാ. ഡെയിലി ഇവിടെ വന്ന് നിൽക്കാനുള്ള പെട്രോൾ ഉണ്ടല്ലോ. അത് കുട്ടി എന്താണെന്നറിയില്ല, ഇവിടെ എത്തുമ്പോഴേക്കും പെട്രോൾ തീരും. ഡെയിലി ഞാൻ കയറുന്ന ബസ്സിൽ കയറും, വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കും. കുറച്ചായാലും അസുഖം തുടങ്ങിയിട്ട്. ആർക്കാ? അമൽ അബിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. കാണിക്കായിരുന്നില്ലേ? ഒരുപാട് പേരെ കാണിച്ചു, മാറണ്ടേ? അങ്ങനെയാണെങ്കിൽ ചൂരപ്രയോഗം വേണ്ടി വരുമല്ലോ. ഏയ്, അതുകൊണ്ട് പറയണ്ടെന്ന് തോന്നില്ല. അമലാണ് മറുപടി പറയുന്നെങ്കിലും അവൾ അബിയാണ് നോക്കുന്നത്. നിങ്ങൾ ശരിക്കും ചേച്ചിയുടെ ഫ്രണ്ട്സ് തന്നെയാണോ? അതെ, ഡൗട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ചേച്ചിയോട് ചോദിക്കാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ആ തേപ്പ് പെട്ടി കണ്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. അബി അമലിനെ നോക്കിയൊന്ന് പല്ലുകടിച്ചു. അവൻ്റെ ഐഡിയ അല്ലേ അത്? എന്നിട്ട് എന്നിട്ടെന്താ, അത് വെച്ചല്ലേ ഞാൻ ഡെയിലി അയൺ ചെയ്യുന്നത്. പുതിയൊരെണ്ണം വാങ്ങാൻ കാശില്ലായിരുന്നു, അതാ. അത് മനസ്സിലായി. എൻ്റെ പുറകെയുള്ള നടത്തതിൻ്റെ ഉദ്ദേശം എനിക്കറിയേണ്ടത്. എന്താ ചേച്ചിയുള്ള പ്രതികാരമാണോ? ഏയ് അല്ല, ഇവന് ശരിക്കും ഇഷ്ടായിട്ടാ. ഈ ചേട്ടനെന്താ നാക്കില്ലേ? അവൾ ചോദിച്ചു തീരുന്നതിന് മുമ്പേ അബി പറഞ്ഞിരുന്നു. അമല് പിന്നെ ഒരു അക്ഷരം മിണ്ടിയില്ല. ഒരു തല്ല് പ്രതീക്ഷിച്ചതാ. എന്നെ ഒരു സർക്കാർ ജോലിക്കാരനെ കൊണ്ട് കെട്ടിക്കുന്ന അച്ഛൻ പറയുന്നത്. ചേട്ടനതാ ജോലി? അത് ഞാൻ ജോലി നോക്കുന്നേ ഉള്ളൂ. അപ്പൊ പിന്നെ ചേച്ചി കുറ്റം പറയാൻ പറ്റില്ല. അവൾ ഇരുകൈയും മാറിൽ കെട്ടി വെച്ചുകൊണ്ട് പറഞ്ഞു. ഈ ജോലിയും കൂലിയൊക്കെ നോക്കിയിട്ടാണ് കുട്ടി ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ സ്നേഹം പ്രേമം എന്നൊക്കെ പറയുന്നത് വെറുതെയാണോ? അതൊക്കെ കാശിനെ അടിസ്ഥാനമാക്കിയിട്ടാണോ നിലനിൽക്കുന്നത്? അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ മൂന്ന് മക്കളാണ്. അച്ഛൻ്റെ അമ്മയുടെ വാക്കനുസരിച്ച് ജീവിക്കുന്ന ഞങ്ങൾക്ക് ഇഷ്ടം. അവർ കണ്ടുപിടിച്ച ആളെൻ്റെ ചേച്ചി വിവാഹം ചെയ്തു. ഇപ്പം ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇനിയുള്ള ഞാനാ. എനിക്കെൻ്റെ വീട്ടുകാരനുസരിച്ച് അവർ കണ്ടെത്തുന്ന ആളെ വിവാഹം ചെയ്യാനാണ് താല്പര്യം. എന്നെ കണ്ടിട്ട് വേണം എൻ്റെ അനിയന് പഠിക്കാൻ. അല്ല ചേട്ടൻ പറഞ്ഞ പ്രേമത്തിൻ്റെ പങ്കാളിയാവനല്ല. അല്ല, ഒന്ന് ശ്രമിച്ചാൽ കിട്ടാവുന്നല്ലേ ഉള്ളൂ ജോലി. ആയിരിക്കും, പക്ഷെ ഇതാണോ പ്രേമം? ചേച്ചി ഇട്ടേച്ച് പോയി അന്ന് എൻ്റെ അനിയത്തിന്റെ പുറകെ നടക്കുന്നത്. ഇതിലെന്ത് പ്രണയാണ്? ഇത്രയും നേരം വായിട്ടാളിച്ചല്ലേ താൻ തന്നെ പറയടോ. അത് പിന്നെ അമലിന് ഉത്തരമില്ലായിരുന്നു. കുട്ടി ചോദിച്ചത് ശരിയാ, പക്ഷെ മറ്റൊരാളുടേതായ തൻ്റെ ചേച്ചി ഓർത്ത് ഞാൻ കഴിയണമെന്നാണോ? അതോ മറ്റൊരു പെണ്ണിനെ കിട്ടി അവൾക്ക് മുമ്പിൽ ഹാപ്പിയായിട്ട് ജീവിക്കണമെന്നാണോ? ആഹാ, അങ്ങനെയാണോ? എന്നാൽ താനൊരു കാര്യം ചെയ്യ്, നല്ലൊരു സർക്കാർ ജോലി വാങ്ങിയിട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെയാണെങ്കിൽ തന്നെ ഞാൻ കെട്ടാം. എന്താ വേണ്ടേ? അല്ല വേണം, അതുവരെ കുട്ടി ഉണ്ടാവുമോ? ഉം, വരുമെങ്കിൽ കാത്തിരിക്കാം. അബി പുഞ്ചിരിയോടെ അവളെ നോക്കി. അവൾ അവനെ നോക്കി ചിരിച്ചു. അവർക്ക് മുന്നിലായി വന്നിരുന്ന ബസ്സിൽ അവൾ ഓടിക്കയറി. ബസ് നീങ്ങുമ്പോൾ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഷേടാ, ഇവളിത് എന്തൊരു പെണ്ണാ, എനിക്ക് ഒത്തിരി ഇഷ്ടായടാ. അമലിന്റെ തോളിൽ കൈയിട്ട് അവൻ ആ ബസ് കൺമുമ്പിൽ നിന്ന് മറയുന്നവരെ നോക്കി നിന്നു. അതേ ചേട്ടാ. വർക്ക്ഷോപ്പിൽ കിടന്ന് കഷ്ടപ്പെടുന്ന അമലിന്റെ അടുത്ത് വന്ന് ലച്ചു വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. എന്താ? അഭിചേട്ടൻ എവിടെയാ? ആ, എനിക്കറിയില്ല. ചേട്ടൻ അറിയാണ്ടിരിക്കോ? എന്നോട് വെറുതെ പറയുന്നല്ലേ?
എന്നാ വിളിക്കാറില്ല കുട്ടി, സത്യമായിട്ടും വിളിക്കാറില്ല. സത്യമായിട്ടും വിളിക്കാറില്ലേ? ഇല്ലെന്നേ. അവൾ നിരാശയോടെ പോകുന്ന നോക്കി അമലും ചിരിച്ചു. എന്നാലും എവിടെ പോയി? ഉള്ള ആപ്പ് തികച്ചും ഇൻസ്റ്റാൾ ചെയ്ത് ആളെ തിരഞ്ഞു. പക്ഷെ ആളെ മാത്രം ഒന്നിലും കാണാനില്ല. ഇപ്പൊ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് കുറേ ആയല്ലോ നീ ഒഴിഞ്ഞു മാറുന്നു. ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ ലച്ചു? എനിക്ക് പഠിക്കണമെന്നല്ലേ അച്ഛൻ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ. രണ്ടു വർഷം കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞ് പി ജിക്ക് ചേർന്നു, ആലോചനയും വന്ന് തുടങ്ങി. പഠിക്കണമെന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നതേ ഉള്ളൂ. നീ വൈകുന്നേരത്തിന് മുമ്പേ വരില്ലേ? ഇന്ന് അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛാ പ്ലീസ്. ഇത്രയും നല്ലൊരു ബന്ധം എനിക്ക് കിട്ടിയില്ല ലച്ചു, അതുകൊണ്ടല്ലേ ഈ അച്ഛൻ പറയുന്നത്. ഗവൺമെന്റ് ജോലിയാണോ? ഇവിടുത്തെ സ്റ്റേഷനിൽ സർക്കിളായി ജോയിൻ ചെയ്തിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. നല്ല പയ്യൻ, അമ്മ മാത്രമേ ഉള്ളൂ. ഇനി എതിർത്ത അച്ഛന് വിഷമാവും. അവൾ നേരെ ചെന്ന് അമലിൻ്റെ അടുത്താണ്. അതെ, അഭിചേട്ടൻ വിളിച്ചിരുന്നോ? ഇല്ലല്ലോ. ഫ്രണ്ട്ഷിപ്പിന്റെ വില പോലും അറിയില്ല, പിന്നെ എങ്ങനെയാ പ്രേമത്തിന്റെ? ചേച്ചി തേച്ചതാണെന്ന് അറിഞ്ഞിട്ടും വല്ല കാര്യമുണ്ടോ? എൻ്റെ ഹൃദയത്തിന് അങ്ങനെ പോയി കൊളുത്താൻ. അവൾ അബിയോടുള്ള വാശിയിലായിരുന്നു പിന്നെ വീട്ടിലേക്ക് ചെന്നത്. മുറ്റത്ത് പതിവില്ലാതൊരു വണ്ടി. അവർ നേരത്തെ എത്തിയോ? കിച്ചൺ വഴി പോണോ? ഏയ് വേണ്ട, ഇതുവഴി തന്നെ പോവാം. ചെക്കൻ വേണ്ടെന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ? അവൾ ചെരുപ്പ് ഊരി വെച്ച് അകത്തേക്ക് കയറി. ആരൊക്കെയോ കൂടിയിരുന്നിട്ടുണ്ട്. ആരെയും നോക്കാൻ പറ്റിയില്ല. ധൃതിയിലുള്ള നടപ്പിലൊരു അമ്മയെ മാത്രം കണ്ടു. നീ വരാൻ താമസിച്ചപ്പോൾ ചായ ഞങ്ങൾ കൊടുത്തു. നീ ആ മുഖം ഒന്ന് കഴുകി തലമുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്ക്. അവൾ വേഗം മുഖം കഴുകി തുടച്ചു. തലമുടിയൊക്കെ കൈകൊണ്ട് തന്നെ ഒതുക്കി വെച്ച് അമ്മയോടൊപ്പം നടന്നു. നേരത്തെ കണ്ട അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. പിന്നെ കണ്ടത് അമലിനെയാണ്. ഇവനോ? അപ്പോഴാണ് അവൻ്റെ മറവിൽ നിന്ന് രൂപം തനിക്ക് മുമ്പിലേക്ക് വന്ന്. അവൾക്ക് തൻ്റെ കണ്ണുകൾ വിശ്വസിക്കാനായില്ല. പരിസരം മറന്നവൾ അവനെ നോക്കി നിന്നു. ഇനിയിപ്പോ ചെക്കനും പെണ്ണും എന്തെങ്കിലും സംസാരിക്കട്ടെ അല്ലേ അങ്കിൾ? അമലായിരുന്നു അത് പറഞ്ഞത്. അവൾ അവനെ ഒന്ന് ഇരുത്തി നോക്കി. എന്നെ പറ്റിച്ചിട്ട് സർപ്രൈസ് ആയില്ലേ? ഇത്രയും കാലം എവിടെയായിരുന്നു? ഇഷ്ടമാണെന്ന് പറഞ്ഞു പോയിട്ടൊരു വിവരമില്ല. അമൽ ചേട്ടനാണെങ്കിൽ എനിക്കറിയില്ലെന്നേ പറയൂ. വേറെ ഏതെങ്കിലും പെണ്ണ് തേച്ചൊട്ടിച്ചപ്പോൾ വന്നതാവല്ലേ? ഏയ് അല്ലടി, നിന്നെ കെട്ടാൻ എനിക്ക് ജോലി വേണ്ടേ? അത് നിന്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ സർക്കാർ ജോലി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ സർക്കിളായിട്ട് ജോയിൻ ചെയ്തു. രണ്ടു മൂന്ന് ദിവസമായി നിന്നെ കാണാൻ വരാതിരുന്ന് ഇങ്ങനൊരു സർപ്രൈസ് തരാൻ വേണ്ടിയാ. എനിക്ക് വേണ്ടി നീ എന്നെ അന്വേഷിച്ച് വരാറുണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ സന്തോഷം കൊണ്ട് ഓടി വരാൻ തോന്നും. പക്ഷേ ഇനി നിന്നെ കാണാൻ വരുമ്പോൾ നിന്നെ സ്വന്തമാക്കാനുള്ള പെർമിഷൻ വാങ്ങിയിട്ടാവണമെന്ന് തോന്നുന്നു. എന്താ സമ്മതാണോ? മുഖത്തേക്ക് നോക്കാൻ മടിച്ചുകൊണ്ടവൾ പറഞ്ഞു. നിന്റെ ചേച്ചിയില്ലേ എവിടെ? അവൾ അവനെ തുറിച്ചു നോക്കി. എൻ്റെ ഈ ഉയർച്ച കാണാൻ. ഇല്ല, ചേട്ടൻ്റെ അടുത്താ. എങ്കിൽ ഞാൻ പോട്ടെ, ഇനി വരുന്ന നിന്നെ ഈ അബിയുടെ സ്വന്താക്കാനായിരിക്കും. അവൾ സന്തോഷം കൊണ്ട് മുറിയിലേക്ക് ഓടി. അതിൽ നിന്ന് തന്നെ അവളുടെ സമ്മതം അച്ഛനും അമ്മയും മനസ്സിലാക്കി. പെട്ടെന്ന് തന്നെ കല്യാണമായി. ചേച്ചി നാട്ടിൽ ലാൻഡായി. അവൾക്കൊരു മോളുണ്ട്. മണവാളം വേഷത്തിൽ വരുന്ന അബിയെ കണ്ട് രേവതി ശരിക്കും ഞെട്ടിയിരുന്നു. ഇവനാണോ സർക്കിളെന്ന പോലെ.
എന്താ ചേച്ചി ഷോക്കായോ? ലച്ചുവിന്റെ ചോദ്യം കേട്ട് രേവതി ഞെട്ടിയാകെ വിയർത്തു. ചേച്ചിയുടെ ഫ്രണ്ട്സല്ലേ, ചേച്ചിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അത് കേട്ട് അവൾ ആശ്വസിച്ചു. ആകെ ഒരു മാറ്റം തോന്നി അവന്. നിറം വെച്ചു, ഹെയർ സ്റ്റൈൽ മാറിയപ്പോൾ ഭംഗി കൂടി. ഏതൊരു പെണ്ണും പ്രണയത്തോടെ നോക്കുന്ന ചെറുപ്പക്കാരനായി മാറിയിരിക്കുന്നവൻ. ഒപ്പം സ്വന്തം കെട്ടിയവനെയും കണ്ണോടിച്ചു. ഇപ്പോഴേ മുടി കൊഴിഞ്ഞു തുടങ്ങി. ശൂന്യമായ തലയോട്ടി കാണാം. അവൾക്ക് ആ സമയം അബിയെ വേണ്ടെന്ന് വെച്ച് തെറ്റാണെന്ന് തോന്നിപ്പോയി. അബി നിറഞ്ഞ മനസ്സോടെ ലച്ചുവിനെ താലി കെട്ടി. അതേസമയം നെറ്റിയിൽ അവൻ ചുംബിച്ചതും അമൽ ഇവനിത് കുളമാക്കുമെന്ന പോലെ നിന്നു. രേവതി ഇതെല്ലാം കണ്ട് പകച്ചു നിൽപ്പാണ്. ചെറിയ കുശുമ്പ് തോന്നിപ്പോയി ലച്ചുവിനോട്. പോട്ടെ ചേച്ചി. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി ഇറങ്ങുമ്പോഴാണ് അബി അവളെ നോക്കി പറഞ്ഞത്. അവൾ മുഖത്തൊരു ചിരി ഫിറ്റ് ചെയ്ത് തലയാട്ടി. ചേച്ചിയോ? ആ, നിന്റെ ചേച്ചി എന്നെയും കൂടി ചേച്ചിയല്ലേ. എങ്കിൽ കൊള്ളാം. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. നഷ്ടപ്രണയം ഓർത്ത് കരഞ്ഞതിനേക്കാൾ തിരിച്ചു കിട്ടിയ പ്രേമത്തിന്റെ സന്തോഷമുണ്ട് അവനിൽ. പുഞ്ചിരിയോട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. രാത്രി അമലും അബി ഒരുമിച്ചിരിപ്പാണ്. ഡാ, രണ്ടു വർഷം മുമ്പ് പൊട്ടിക്കരഞ്ഞ നിന്നെയാ എനിക്ക് ഓർമ്മ വരുന്നത്. അന്ന് നിന്നെ ആശ്വസിപ്പിക്കാൻ വായി തോന്നിയൊരു ഡയലോഗ് പറഞ്ഞ അത് കാര്യമായിട്ടെടുത്തവൻ അവിടെ അനിയത്തി തന്നെ കെട്ടി. അതാടാ ഈ അബി. ആ, അന്നത്തെ ആ മോങ്ങലിന്റെ വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ. അത് ലച്ചുവിനെ കാണിക്കട്ടെ. പോടാ. അല്ല, ഫസ്റ്റ് നൈറ്റ് ആയിട്ട് എന്താ നിന്റെ പ്ലാന്? അത് ചെറിയ പേടിയൊക്കെ ഉണ്ടടാ. അയ്യേ, എന്താ അതിന് പേടി പാടില്ലേ? അതല്ലടാ, വല്ല തെറ്റും പറ്റിയാ അത് മതി അവൾക്കിരുന്ന് കളിയാക്കി ചിരിക്കാൻ. അപ്പൊ ആ കുട്ടിയുടെ കാര്യം ശരിക്കും ആ കുട്ടിയല്ലേ പേടിക്കണ്ടേ? നീ ധൈര്യമായിട്ട് ചെല്ലടാ. പിന്നെ പയ്യെ തിന്നാൽ നീ ചെല്ലാമല്ലേ. ആ കാര്യം കഴിഞ്ഞപ്പോ നമ്മ വേണ്ടാതായില്ലേ? അബി അവനെ നോക്കി കണ്ണിറുക്കി അകത്തേക്ക് നടന്നു. ആ കുട്ടി മുറിയിലുണ്ട്. ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുന്ന കണ്ട് ഞാനാ പറഞ്ഞു പോയി കിടന്നോളാം. നിനക്ക് പിന്നെ അവനെ കിട്ടിയാ പിന്നെ എന്തോന്നോ ഏതോന്നുള്ള ബോധമില്ലല്ലോ. അമ്മയും അവനൊക്കെ അല്ലേ ഉള്ളൂ അമ്മ എനിക്ക്. ഉം, നീ ചെല്ല്, അമ്മ ചിരിയോടെ പറഞ്ഞു. അബി മുറിയിൽ കയറുമ്പോൾ ലച്ചു ബെഡിൽ ഇരിപ്പായിരുന്നു. അവനെ കണ്ടത് അവൾ എണീറ്റ് നിന്നു. ഏയ്, ബഹുമാനൊന്നും വേണ്ട. അവളവിടെ ഇരുത്തി അവനെ അരികിലിരുന്നുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവളും ചിരിച്ചു. കുളിച്ചോ? അപ്പൊ ലിപ്സ്റ്റിക് ഇട്ടോ? ഇല്ല. പിന്നെന്താ ഈ ചുണ്ടിങ്ങനെ ചുമന്നിരിക്കുന്നേ? ആണോ? അവൾ അവനെ നോക്കി ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. അന്ന് ലിപ്സ്റ്റിക് ഇട്ടിരുന്നോ? എന്ന്? അന്ന് തൻ്റെ ചേച്ചിയുടെ മാരേജിൻ്റെ അന്ന്? ഇല്ല. അന്നും ചുവന്നിരുന്നു. അപ്പൊ ഇതാണല്ലേ നോട്ടം. വെറുതെ അല്ല എൻ്റെ ചേച്ചി വേണ്ടെന്ന് വെച്ച്. അവൾ കുറുമ്പോടെ പറഞ്ഞു. അവൻ അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. രണ്ടുപേർക്കൊന്നും പറയാനില്ല. പരസ്പരം നോക്കിയൊന്ന് ചിരിക്കുമെന്നല്ലാതെ. പതിയെ അവളുടെ തോളിൽ കൈവച്ചവൻ അവളുടെ ചുണ്ടുകളിലേക്ക് തന്നെ നോക്കി. അതിനെ അങ്ങ് നുണഞ്ഞെടുക്കാൻ തോന്നി അവന്. എന്താ പേടിയുണ്ടോ ഏട്ടന്? ഏയ് ഇല്ല. തീരെ ഇല്ലേ?
എന്തിനാ ചേട്ടാ ഇങ്ങനെ പേടിക്കുന്നത്? അതല്ല, ഇത്തിരി. എന്തിന്? അത് പിന്നെ ഞാൻ ആദ്യമായിട്ടാണെന്നാണോ? അതുകൊണ്ടല്ല, നിന്റെ മുമ്പിലായതുകൊണ്ടാവും. ആണോ? അവൾ ചിരിച്ചുകൊണ്ട് അവനെ ബെഡിലേക്ക് തള്ളിയിട്ടിരുന്നു. ഇനി പേടിയുണ്ടോ? അവനില്ലെന്നുണ്ടെന്ന് തലയാട്ടി. ഇപ്പോഴോ? കുറച്ചുകൂടി അവനിലേക്കടുത്ത് തൊട്ടു തൊട്ടില്ലെന്ന പോലെ ഇരുന്നുകൊണ്ട് ചോദിച്ചതും അവൻ അവളുടെ അധരങ്ങളെ തന്നെ നോക്കി നിന്നു. പതിയെ ഇരു ചുണ്ടുകളും പരസ്പരം പൊതിഞ്ഞിരുന്നു. അവളെയും കൊണ്ട് അവൻ മറിഞ്ഞു കിടന്ന് അവളുടെ ഉടയാടകളെ മോചിപ്പിച്ചവൻ അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇരുവരും പ്രണയത്തിന്റെ പുതിയൊരു കാവ്യ രചിക്കുകയായിരുന്നു. ഇന്ന് അമലിന്റെ വിവാഹമാണ്. അമൽ വേഴ്സ് നിഷ. അങ്ങനെ അമലിനും പെണ്ണ് കിട്ടി. പഴങ്കഞ്ഞിയിലും ആവി, ഈർക്കിളിക്കും കാതല്, തക്കാളിപ്പെട്ടിക്കും ഗോദ്രേജിന്റെ പൂട്ട്. പെണ്ണ് വളഞ്ഞില്ലെങ്കിലെന്താ, ജോലിയോടുള്ള ആത്മാർത്ഥ കണ്ട് വർക്ക്ഷോപ്പിന്റെ ഉടമ തന്റെ മകളെ തന്നെ കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറായി. ഒരു പെണ്ണ് മാത്രമല്ല, ആ ഷോപ്പ് കൂടി തന്റെ ആവുന്ന സന്തോഷമാണ് അവന്. റെഡ് സാരിയിൽ തന്നെ ഒരു കയ്യിൽ കുഞ്ഞിനെയും തട്ടി അകത്തേക്ക് നിന്ന് പുറത്തേക്ക് വരികയാണ് ലച്ചു. കണ്ണുകൾ ആരെയോ തിരയുന്നു. ഈ അബിയേട്ടനിത് എവിടെ പോയി കിടക്കുക? അപ്പോഴാണ് പുറകിൽ നിന്നൊരു കുഞ്ഞ് കരച്ചിൽ കൂടി കേട്ടത്. ഈ അമ്മ എവിടെ? കരയില്ലടാ. ശോ. വേറൊന്നുള്ള പ്രശ്നം, മൂന്ന് വർഷത്തിനിടയിൽ അബി ലച്ചുവിനെ പ്രണയിച്ചു കൊടുത്ത് രണ്ട് പിള്ളേരെയാ. ആദ്യ രാത്രി ലേറ്റാണ് തന്നെ കണക്ക്. മൂത്ത കുറുമ്പിക്ക് രണ്ടു വയസ്സ് തികയുന്നതിന് മുന്നേ അടുത്തൊരു കുറുമ്പം കൂടി ഇങ്ങ് വന്നു. അങ്ങനെ മോൾ കരച്ചിൽ നിർത്താതെയായപ്പോൾ ലച്ചു കുനിഞ്ഞ് മറ്റേ കയ്യിൽ മോളെയും തട്ടി. ഇരു കൈയിലും കുഞ്ഞുങ്ങളുമായി ലച്ചു പുറത്തേക്ക് വന്നു. അമലേട്ടാ, അബിയേട്ടനെ കണ്ടോ? ഇല്ലല്ലോ ലച്ചു. പിന്നെ ഇത് ഇങ്ങനെ എവിടെ പോയി കിടക്കുക? വെറുതെ അല്ല ചേച്ചി ഇട്ടേച്ച് പോയത്. ഇതൊരുമാതിരി ഒടുക്കത്തെ സ്നേഹമായി പോയി. അമ്മേ, ആ മോളെ അബിയേട്ടനെ കണ്ടോ? ഇല്ലല്ലോ. അവൻ അമലിൻ്റെ അടുത്തില്ലേ? ഇല്ല. എന്നാ നീ മോളെ ഇങ്ങത്താ. അബിയുടെ അമ്മ മോളെ വാങ്ങിയതും ലച്ചു അബിയെ തിരക്കി വീണ്ടും ഇറങ്ങി. മരുമകളല്ലേ? അല്ല, എൻ്റെ മോളാ. അബിയുടെ അമ്മയുടെ മറുപടി കേട്ട് ലച്ചുവും ചിരിച്ചു. ഇനി എവിടെയെങ്കിലും ഇരുന്ന് കുടിയെങ്ങാനും ആവോ? അബിയേട്ടാ. എൻ്റെ ലച്ചു, നീ ഇങ്ങനെ അവനെ വിളിച്ച് നടക്കല്ലേ? അവനാള് അടുത്ത ട്രോഫി കൂടി ഇങ്ങ് തരും. അമൽ ചേട്ടൻ കല്യാണമായിട്ട് തമാശയ്ക്കുവാണോ? ഞാൻ എൻ്റെ കെട്ടിടം തിരക്കുന്നേ ഇതിനൊന്ന് കൊടുക്കാനാ. പിള്ളേരെ ഞാൻ നോയിക്കോളാന്ന് പറഞ്ഞ് നേരം വെളുത്ത് വെളുപ്പിനെ ഇങ്ങ് കൊണ്ടുവന്ന എന്നെ. എങ്കിൽ പിന്നെ തിരക്കണം. ലച്ചു പിന്നെ അവിടേക്ക് തിരക്കി നടന്നു. അപ്പോഴാണ് പുറകെ ഒരു വശത്തായി ചേച്ചിയോടൊപ്പം നിൽക്കുന്ന അബിയെ അവൾ കണ്ടത്. ഒരു നിമിഷം അവളുടെ മുഖം മങ്ങി, കണ്ണുകൾ നിറയാൻ വെമ്പി. കാലുകൾ പിന്നോട്ട് ചലിപ്പിക്കുമ്പോഴാണ് ചേച്ചിയുടെ സംസാരം കാതിൽ പതിഞ്ഞത്. അബി, ഞാൻ എനിക്കെന്നാ അതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അച്ഛനെ എതിർത്ത് ഞങ്ങൾക്ക് ശീലമല്ല. അതാ ഞാനന്ന് അച്ഛൻ തീരുമാനിച്ച വിവാഹത്തിന് സമ്മതിച്ച്. ഏയ്, എനിക്ക് മനസ്സിലാവും. പക്ഷെ അതിനിപ്പോൾ എന്ത് വേണമെന്നാ നീ പറയുന്നത്? എനിക്ക് അബിയെ വേണം. ഞാൻ അബിയെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്. പ്ലീസ് അബി, എന്നെ മനസ്സിലാക്കണം നീ. ലച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പക്ഷെ പെട്ടെന്നാണ് അവൾ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയത്. ചേച്ചിയുടെ കവിളിൽ കൈവച്ചുള്ള നിൽപ്പ് കണ്ട് അവൾക്ക് മനസ്സിലായി അവൻ അവളുടെ കവിളിൽ അടിച്ചതാണെന്ന്. നാണല്ലേടി നിനക്ക് സ്വന്തം അനിയത്തിയുടെ ജീവൻ നശിപ്പിക്കാൻ. അല്ലെങ്കിൽ നാലഞ്ച് വർഷം പ്രേമിച്ചവനോ വഞ്ചിച്ച നിനക്ക് വലിയ മഹാമനസ്കതാണെന്ന് എനിക്കറിയാം. പക്ഷെ ഒന്നോർത്തോ, നീ എന്നെ പഴയ അഭിയായി കാണരുത്. അനിയത്തിയുടെ ഭർത്താവ് അങ്ങനെ കണ്ടാൽ മതി. പിന്നെ ഇത് ലച്ചുറിയണ്ട, കാരണം അവൾ ചേച്ചിയെ പറ്റി ഇത്രയും തരം താണവളെന്ന് കരുതി കാണില്ല.
തന്നെ ഈ മോളെയും പൊന്നുപോലെ നോക്കുന്നൊരു പട്ടാളക്കാരൻ ഭർത്താവില്ലേ? അയാളിപ്പോ ജീവൻ പണയം വെച്ച് രാജ്യത്തെ സംരക്ഷിക്കുന്ന ചുമതലയില്ല. അപ്പോഴും ഭാര്യയുടെ ബാക്കി പറഞ്ഞാൽ നിന്റെ അത്രയും തരം താഴ്ന്നിട്ടില്ല. കണ്ണു തുടച്ച് ലച്ചു ഒന്ന് പുഞ്ചിരിച്ചു. പോട്ടെ ചേച്ചി. പല്ല് കടിച്ചാൻ അവിടെ നിന്ന് നടന്നതും ലച്ചു വേഗം പുറത്തേക്ക് നടന്നു. ഇറങ്ങുമ്പോൾ തന്നെ അഭി കണ്ട ലച്ചുവിനെയാണ്. ലച്ചു, നിന്നെ ഞാൻ എവിടെയൊക്കെ തിരക്കി, നീ ഇവിടെ നിൽക്കുവാണോ? മോർണിംഗ് താ. ലച്ചു അവനെ തന്നെ നോക്കിയായിരുന്നു. മോളെവിടെ ഇടി? അമ്മയുടെ കയ്യിലുണ്ട്. അവൾ ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അഭിയേട്ടാ. ഉം. അവൾ പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ച് നിന്നു. അല്ലെങ്കിൽ തന്നെ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ രണ്ട് പിള്ളേരാ, നീ എന്നെ നാണം കെടുത്തു. ഓ, ഒരു നാണക്കാരൻ. അല്ല, എന്റെ കല്യാണത്തിന് വന്നിട്ട് നിങ്ങളിവിടെ റൊമാൻസ് ആണോ? അമലിന്റെ ചോദ്യം കേട്ട് രണ്ടുപേരും വിട്ടുനിന്നു. വാടാ. അമൽ അബിയുടെയും അബി ലച്ചുവിനെയും കൈപ്പിടിച്ച് മുന്നോട്ട് നടന്നു. ആ കാഴ്ച നോക്കി രേവതി നിരാശയോടെ തന്നെ നിന്നു. അപ്പോഴും അവളുടെ കൈ കവിളിൽ തന്നെയായിരുന്നു. അമ്മേ, ഈ അയൺ ബോക്സ് ഓണാവുന്നില്ലല്ലോ, വേറെ ഏതെങ്കിലും ഉണ്ടോ? പഴയ ഒരെണ്ണം ലച്ചുവിന്റെ മുറി കാണും, അതെടുത്ത് നോക്ക്. രേവതി സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ലച്ചുവിന്റെ മുറിയിൽ ചെന്ന് അവൾ അയൺ ബോക്സ് എടുത്തു. അപ്പോഴാണ് അവളത് അഭി സമ്മാനിച്ചാണെന്ന് ഓർത്ത്. വല്ലാത്ത നിരാശയോടെ അവൾ അത് നോക്കി നിന്നു. നീ ഇവിടെ തന്നെ നിൽക്കുവാണോ? യാതൊരു വഴിയുമില്ലാതെ അവൾ ആ തേപ്പിട്ടെടുത്ത് തൻ്റെ ഡ്രസ്സ് തേച്ചു. അന്ന് അഭി പറഞ്ഞ പോലെ ഓരോ നിമിഷം അവൻ ഓർത്തുള്ള നിരാശയോടെ. അപ്പോഴും അഭിയും ലച്ചു വീണ്ടും ഒരു പുതിയ പ്രണയകാവ്യം രചിക്കുകയായിരുന്നു.